E twenty അല്ലാതെ വേറൊരു PETROL നമുക്ക് കിട്ടത്തുമില്ല. പക്ഷേ ഒരു ആൾട്ടർനേറ്റീവായിട്ട് കുറച്ചെങ്കിൽ തമ്മിൽ ഭേദം എന്ന് പറയാൻ സാധിക്കുന്ന ഒരു പെട്രോളുണ്ട് ഒരു COMPANY യുടെ, അതിനെപ്പറ്റി ഇന്ന്. പിന്നെ അതുപോലെ തന്നെ ഡ്യൂക്ക് ത്രീ നയൻറ്റി പോലുള്ള ഹൈ കംപ്രഷൻ റേഷ്യോ വണ്ടികൾക്കകത്തൊക്കെ നല്ല ദുരിതമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Finally E twenty E twenty E twenty E twenty issues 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 അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എവിടെ തുറന്നാലും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബ് തുറന്നാലും E twenty വണ്ടികൾക്ക്, E ട്വൻറ്റിക്ക് മുമ്പുള്ള വണ്ടികൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം മുമ്പുള്ള വണ്ടികൾക്കെല്ലാം E twenty PETROL കാരണം പണി കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച്, ഇത്ര പെട്ടെന്ന് തന്നെ പണികളൊക്കെ വരുമോ? അങ്ങനെ സർക്കാരൊക്കെ നമുക്ക് വേ നമുക്കെതിരെ ചെയ്യുമോ അവരുടെ ലാഭത്തിന് വേണ്ടി? ഞാൻ സംശയിച്ചായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടുന്നിടം വരെ ഉള്ളായിരുന്നു ആ സംശയം. സത്യം പറഞ്ഞാൽ എനിക്കും ചെറിയ പണികളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പണികളെന്ന് പറയുമ്പം ഒരു മെയിൻ്റനൻസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. പുതിയൊരു തരം മെയിൻ്റനൻസ് അവസാനമാണ് പണിയായിട്ട് കിട്ടുക. അതായത് എൻ്റെ ആർ വൺ ഫൈവിൻ്റെ ഫ്യൂവൽ പമ്പിൻ്റെ പ്രഷർ ഏകദേശം കുറഞ്ഞു. അതുപോലെ തന്നെ എഫ് സിയുടെ കാർബറേറ്ററിന് പണി കിട്ടി തുടങ്ങി. ഇനി അടുത്തത് ഏത് ഭാഗത്താണ് പണി വരാനായിട്ട് പോകുന്നതെന്നുള്ള കാര്യവും എനിക്ക് നന്നായിട്ടറിയാം. അപ്പം എന്തൊക്കെയാണ് പണികൾ എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങൾ PETROL അടിക്കുന്നവരായിരിക്കും എന്തായാലും ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാരും. ഇനി E twenty അല്ലാതെ വേറൊരു PETROL നമുക്ക് കിട്ടത്തുമില്ല. പക്ഷേ ഒരു ആൾട്ടർനേറ്റീവായിട്ട് കുറച്ചെങ്കിൽ തമ്മിൽ ഭേദം എന്ന് പറയാൻ സാധിക്കുന്ന ഒരു പെട്രോളുണ്ട് ഒരു COMPANY യുടെ, അതിനെപ്പറ്റിയും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമുള്ള വണ്ടികൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ വക കാര്യങ്ങൾ വലിയ സീനില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. വലിയ സീനൊന്നുമല്ല, ഒട്ടും സീനില്ലാതെ ഉപയോഗിക്കാം. അത് അതിനനുസരിച്ച് COMPANY സെറ്റ് ചെയ്ത് വന്നിട്ടുള്ള വണ്ടികളാണ്. എൻ്റെ ഇരിക്കുന്ന എക്സ്പൾസൊക്കെ E twenty complaint ആയിട്ടുള്ള വണ്ടികളാണ്. പക്ഷേ രണ്ടായിരത്തി നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പത് തൊട്ടുള്ള ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളും E twenty support compatible ആയിട്ടുള്ള വണ്ടിയായിട്ടാണ് ഹോണ്ട ഇറക്കിയിരിക്കുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സി ബി ആർ ഉൾപ്പെടെയുള്ള വണ്ടികൾ. ഇതൊക്കെയാണ് ദീർഘവീക്ഷണം എന്നൊക്കെ പറയുന്നത് ഹോണ്ടയുടെ. ജാപ്പനീസ് അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് തീർച്ചയായിട്ടും. സോ എൻ്റെ വണ്ടിക്ക് എങ്ങനെയാണ് ഈ ഒരു പണി കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഉപയോഗിക്കുന്നൊരു വണ്ടി അല്ലല്ലോ എൻ്റെ ആർ വൺ ഫൈവ്. നമുക്ക് നാലഞ്ച് വണ്ടികളുള്ളതുകൊണ്ട് എപ്പോഴും അങ്ങനെ എല്ലാ വണ്ടിയും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആർ വൺ ഫൈവ് ഇപ്പം നിലവിൽ കുറേ നാളുകളായിട്ട് വണ്ടി ഉപയോഗിക്കാതെ വെച്ചിരിക്കുകയാണ്. അപ്പം ഈ PETROL E twenty വരുന്ന PETROL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ അത് അത്ര ഗുണമുള്ള പെട്രോളല്ല. സത്യത്തിൽ ഒരു ഇരുപത് ശതമാനം എഥനോളും എൺപത് ശതമാനം മാത്രമാണ് നമുക്ക് PETROL കിട്ടുന്നത്. സോ ഈ PETROL പെട്ടെന്ന് തന്നെ ഓക്സിഡേറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാതെ കിടക്കുന്ന പെട്രോളാണെങ്കിൽ പണി ഫാസ്റ്ററായിട്ട് വരും. അതിനകത്ത് കരടും കണ്ടാമിനൻസും കാര്യങ്ങളൊക്കെ കൂടും. നമ്മുടെ ഫ്യൂവൽ ഇഞ്ചക്ടറിനും ഫ്യൂവൽ പമ്പിനുമൊക്കെ അത് ബ്ലോക്ക് ഉണ്ടാക്കും. ബ്ലോക്ക് ഉണ്ടാക്കി അത് നമ്മുടെ പമ്പിനെയൊക്കെ പ്രഷർ കുറയ്ക്കും. പ്രഷർ കുറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഫ്യൂവലിലോട്ട് വരുന്ന സമയത്ത് ആ ഒരു എന്താ പറയണ്ടേ, പെർഫോമൻസ് കറക്റ്റായിട്ട് കിട്ടത്തില്ല, മിസ്സിങ് വരും.
ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതായത് ഒരു കട്ടയ്ക്ക് താഴെ ഈവൻ ഒരു നൂറ്റമ്പത് രൂപയുടെ PETROL ഉണ്ടെങ്കിൽ പോലും ആ ഒരു വണ്ടിക്ക് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. സോ എപ്പോഴും വണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു ഫ്യൂവൽ അഡിക്റ്റീവ് എപ്പോഴും ഉപയോഗിക്കുക. എല്ലാവരും പറയുന്നൊരു കേൾക്കാം, E twenty PETROL വന്നതിന് ശേഷം ഒരു ഫ്യൂവൽ അഡിക്റ്റീവ് ഉപയോഗിക്കുക. ഫ്യൂവൽ അടിക്കുന്ന ആൾക്കാർ തന്നെ വളരെ കഷ്ടപ്പെട്ട് അടിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അതിൻ്റെ കൂടെ തന്നെ ഇനി ഒക്ടൈൻ ബൂസ്റ്ററും കൂടെ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ മാസം മാസം അല്ലെങ്കിൽ ആഴ്ച ആഴ്ചയിൽ മേടിച്ച് ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സാധാ പെട്രോളിൻ്റെ വിലയ്ക്ക് ഒരു അഡിക്റ്റീവ് ചേർന്ന ഒരു ക്ലീനിങ് അഡിക്റ്റീവ് ചേർന്നൊരു PETROL വേണം. സോ എനിക്ക് തോന്നുന്നത് ജിയോയുടെ പെട്രോളിൽ അഡിക്റ്റീവ്സ് ഉണ്ട്, ആക്റ്റീവ് ക്ലീൻസ് എന്ന് പറഞ്ഞ ഒരു അഡിക്റ്റീവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഓക്സിഡേറ്റഡ് ആവത്തില്ല. സോ നമ്മുടെ വണ്ടികൾ എപ്പോഴും ഉപയോഗിക്കാതെ നടക്കുന്ന വണ്ടിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നിലവിൽ E twenty വരുന്ന PETROL ആണെങ്കിൽ പോലും കൂട്ടത്തിൽ ഭേദം എന്ന് പറയാൻ സാധിക്കുന്നത് ജിയോയുടെ പെട്രോളാണ്. അല്ലെങ്കിൽ പ്രീമിയം പെട്രോളോട്ട് പോയാലും വലിയ വിഷയമില്ല. പക്ഷേ പ്രീമിയം പെട്രോളിന് വില കൂടുതലാണ്. അതിന് അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള എന്താ പറയണ്ടേ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാവരും പ്രീമിയം PETROL ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സാധാ പെട്രോളിൻ്റെ വിലയിൽ ഒരു അഡിക്റ്റീവ് ഉൾപ്പെടെ വരുന്ന PETROL പമ്പുകളിലൊന്ന് ജിയോയുടെ പമ്പാണ്. പിന്നെ നയാരയിൽ അഡിക്റ്റീവ്സ് ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്തുവാണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അത് കറക്റ്റായിട്ട് അറിയാവുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് തരും. പിന്നെ എൻ്റെ ആർ വൺ ഫൈവിന് നന്ന നല്ല രീതിയിൽ പവർ ലോസ് ഉണ്ടായിട്ടുണ്ട്. നല്ലപോലെ വൈബ്രേഷൻ കൂടിയിട്ടുണ്ട്. നല്ലപോലെ എന്ന് പറയുമ്പോൾ വലിയ രീതിയിലൊന്നുമല്ല, നമ്മൾ ഞാൻ ഈ E twenty വരുന്നതിന് മുമ്പ് എൻ്റെ വണ്ടിക്ക് ഉള്ള ഒരു സ്മൂത്ത്നെസ്സോ അല്ലെങ്കിൽ ആ ഒരു ഇനീഷ്യലിലുള്ളൊരു ചാട്ടമോ ഒന്നും തന്നെ ഇപ്പം നിലവിലില്ല. അങ്ങ് ഹ്യൂജ് ഡിഫറൻസ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻസ് എൻ്റെ വണ്ടിയിൽ വന്നിട്ടുണ്ട് എന്നുള്ള സങ്കടപരമായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ മൈലേജിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഒരു അമ്പത് അമ്പത്തഞ്ചൊക്കെ ഹൈവേയിൽ എങ്ങനെ ഓടിച്ചാലും കിട്ടിക്കൊണ്ടിരുന്ന വണ്ടി ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് ആ ഒരു റേഞ്ചിലോട്ട് മാറിയിരിക്കുകയാണ്. ആർ വൺ ഫൈവ് ഉപയോഗിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കത് വലിയ എഫക്റ്റീവായിട്ട് തോന്നത്തില്ല. പക്ഷേ ഒരു E ട്വൻറ്റിക്ക് മുമ്പുള്ള Duke three ninety, Duke two fifty ആ ഹൈ കംപ്രഷൻ റേഷ്യോയിലോട്ട് പോകുന്ന വണ്ടികളെ സംബന്ധിച്ചിട്ട് അതൊരു പണിയാകുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് നമ്മൾ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ടു സ്ട്രോക്ക് വണ്ടികൾക്കാണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസ് കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ മിക്സ് ചെയ്ത് വരുന്ന ഓൾറെഡി ഓയിൽ മിക്സിംഗ് ആണ് ഈ ഒരു ടു സ്ട്രോക്കിനകത്ത് ഒഴിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു ഓയിൽ മിക്സിങ്ങോട് കൂടി ഒഴിവാകും എന്നുള്ള കാര്യം നമുക്ക് അനുമാനിക്കാം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ അതുപോലെ തന്നെ ഈ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഡ്യൂക്ക് ത്രീ നയൻറ്റി പോലുള്ള വണ്ടിക്കകത്തൊക്കെ സിറ്റി റൈഡിങ്ങിനകത്തൊക്കെ ഇനി നല്ല ദുരിതമായിരിക്കും. കാരണം പെട്രോളിൽ അത് E twenty വരുന്നതുകൊണ്ട് തന്നെ മൈലേജ് കുറയും നല്ലതുപോലെ. പിന്നെ അതുപോലെ തന്നെ ഡ്യൂക്ക് ത്രീ നയൻറ്റി പോലുള്ള ഹൈ കംപ്രഷൻ റേഷ്യോ വണ്ടികൾക്കകത്തൊക്കെ നല്ല ദുരിതമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സിറ്റി റൈഡിങ് ഒന്നും ഇനി നോക്കണ്ട. മൈലേജ് എഫിഷ്യൻസി നോക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിലുള്ള മൈലേജ് കുറയും. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് എന്തൊക്കെയാണ് പണി കിട്ടിയത്? ഇത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒരു ഷോർട്സ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് മന ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ വലിയ ലെങ്തും ആയിട്ടില്ല. നിങ്ങൾക്ക് എന്ത് തോന്നി? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്.